ഇനി വിവാഹം കഴിഞ്ഞ് ഒരുപാട് നാളുകളായ ദമ്പതികളാണ്, നിങ്ങൾ പരസ്പരം ഒരുപാട് സ്നേഹിക്കുന്നവരാണ്, ഇതുവരെ നിങ്ങൾ ലൈംഗികതയെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത് വളരെയധികം മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം നമ്മൾ എത്രയേറെ പരസ്പരം സ്നേഹിച്ചു എന്ന് പറഞ്ഞാലും സ്നേഹം കൊണ്ട് നമുക്ക് ഒരാളുടെ മനസ്സ് വായിച്ചെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ലൈംഗികപരമായ കാര്യങ്ങളിൽ. ലൈംഗികപരമായ ഇഷ്ടക്കേട് എന്താണ്, ഇഷ്ടങ്ങൾ എന്താണ് എന്ന് തുറന്നു പറയുക എന്ന് തന്നെയാണ് ദാമ്പത്യ ജീവിതത്തിൽ അല്ലെങ്കിൽ ലൈംഗിക ജീവിതത്തിൽ വളരെയധികം പ്രധാനമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് പരസ്പരം ദമ്പതികൾ വേണ്ടത്ര വിശ്വസിക്കുകയും ലൈംഗിക കാര്യങ്ങളെക്കുറിച്ച് തുറന്നു ചോദിക്കുകയും അതേപോലെ തന്നെ സത്യസന്ധമായ രീതിയിൽ അതിന് ഉത്തരങ്ങൾ നൽകുകയും ചെയ്യുന്നത് നല്ല ദാമ്പത്യ ജീവിതത്തിന് അടിസ്ഥാനമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ ലൈംഗിക ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ ലൈംഗികതയെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിട്ടില്ല എങ്കിൽ ലൈംഗികപരമായിട്ടുള്ള ജീവിതം കൂടുതൽ മെച്ചപ്പെട്ടതാക്കുന്നതിന് വേണ്ടിയിട്ട് ആശയവിനിമയം വളരെയധികം നിർണായകമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ ആശയവിനിമയം അല്ലെങ്കിൽ തുറന്ന് സംസാരിക്കുക എന്ന് പറയുന്നതിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. ഏതൊക്കെ രീതിയിലാണ് തുറന്ന് ചോദിക്കേണ്ടത് എന്നുള്ളതിനും കൃത്യമായിട്ടുള്ളൊരു ധാരണയുണ്ടാവണം. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ദമ്പതികളുടെ ആശയവിനിമയം എന്ന് പറയുന്നത് വ്യക്തമായിരിക്കണം, കരുത്തിലുള്ളതായിരിക്കണം, പൂർണ്ണതയുള്ളതായിരിക്കണം, അതേപോലെ തന്നെ തുടർച്ചയുള്ളതുമായിരിക്കണം.